One child, one teacher, one pen and one book can change the world. Malala Yousafzaiയുടെ ഈ വരികൾ നിങ്ങൾ പലവട്ടം കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരു പുസ്തകത്തിന് ഓരോരുത്തരുടെയും ചിന്തകളെ മാറ്റിമറിക്കുവാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരും മാറിയാൽ ഈ ലോകം തന്നെ മാറും. ഓരോ ഞാനും നന്നായാൽ അവരവരുടെ വീടുകൾ നന്നാവും. ഓരോ വീടും നന്നായാൽ നാട് നന്നാവും. ഓരോ നാടും നന്നായാൽ രാജ്യം നന്നാവും. ഓരോ രാജ്യവും നന്നായാൽ ലോകം തന്നെ നന്നാവും. അതുകൊണ്ടാണ് നല്ല പുസ്തകങ്ങൾ വായിച്ച് ഉൾക്കൊണ്ട് മാറണമെന്ന് പറയുന്നത്. ഒരു പുസ്തകം ഒരു യുദ്ധത്തിന് തന്നെ വഴിയൊരുക്കിയത് കേട്ടിട്ടുണ്ടോ? അങ്കിൾ ടോംസ് ക്യാബിൻ അഥവാ ടോം അമ്മാവൻ്റെ ചാള എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഐക്യനാടുകളിലെ ആഭ്യന്തര യുദ്ധത്തിന് പത്ത് വർഷം മുമ്പ് പുറത്തിറങ്ങിയതാണ് ഈ പുസ്തകം. അടിമ വ്യവസ്ഥയ്ക്ക് എതിരായി പൊതുജനാഭിപ്രായം രൂപീകരിച്ച് ഒരു യുദ്ധത്തിന് തന്നെ വഴിവെച്ചു എന്നതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. വലിയ യുദ്ധമുണ്ടാക്കിയ ചെറിയ സ്ത്രീ എന്നാണ് ആ പുസ്തകം എഴുതിയ ഹാരിയറ്റ് ബീച്ചർ സ്റ്റോ എന്ന എഴുത്തുകാരിയെ എബ്രഹാം ലിങ്കൺ വിശേഷിപ്പിച്ചത്. എവിടെയോ വായിച്ച ഈ സംഭവം നടന്നതാണെന്നും കേട്ടുകേൾവിയാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ആ സംഭവം പറയാം. അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കിയതിൻ്റെ പേരിൽ അതിൻ്റെ ആരവങ്ങളും അഭിനന്ദന പ്രവാഹങ്ങളും ആയിട്ട് ആൾക്കൂട്ടം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ആ നിയോൺ വെളിച്ചത്തിൻ്റെ മാസ്മരിക പ്രഭാവത്തിൽ നിന്ന് എബ്രഹാം ലിങ്കൺ കാണികൾക്കിടയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ആളുകൾ അന്തം വിട്ട് നോക്കി നിൽക്കുമ്പോൾ കാണികൾക്കിടയിലിരുന്ന ഹാരിയറ്റ് ബീച്ചർ എന്ന ഈ പ്രായം ചെന്ന സ്ത്രീയെയും കൂട്ടിയിട്ട് അദ്ദേഹം വേദിയിലേക്ക് വന്നു. എന്നിട്ട് ആൾക്കൂട്ടത്തോടൊരൊറ്റ പറച്ചിലാണ്, ജനങ്ങളെ, അടിമത്തം നിർത്തലാക്കിയതിൻ്റെ പേരിലാണ് ഈ അംഗീകാരമെങ്കിൽ, ഈ ആരവമെങ്കിൽ അതിനുള്ള കയ്യടി നിങ്ങൾ കൊടുക്കേണ്ടത് ഈ പാവം സ്ത്രീക്കാണ്. അവരെഴുതിയ അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം വായിച്ചതിൻ്റെ പേരിലാണ് അടിമത്തം അവസാനിപ്പിക്കാൻ മുന്നോട്ട് ഇറങ്ങാനുള്ള പ്രേരണ എനിക്കുണ്ടായത്. അതാണ്. അതുകൊണ്ട് ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കണം. നമ്മുടെ മക്കൾ പുസ്തകങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന് മൊബൈൽ അഡിക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് നല്ല നല്ല പുസ്തകം വായിക്കാൻ വേണ്ടി നമ്മുടെ മക്കളുടെ നിർബന്ധമായിട്ട് നമ്മൾ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കണം.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.